മാധ്യമരംഗത്തും ചാരിറ്റി രംഗത്തും ധാർമ്മികത ഉയർത്തിപ്പിടിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. സാമൂഹ്യനീതി ഉറപ്പാക്കാൻ നാം പ്രതിജ്ഞാബദ്ധമാണ്. ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ അസമത്വമാണ് ഇന്ന് രാജ്യത്തെന്നും മന്ത്രി പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ ദൃശ്യ ടിവി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്ത്യയിൽ അസമത്വങ്ങൾ കൂടുകയാണ്, വർദ്ധിക്കുകയാണ്. ആ അസമത്വങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചതിനേക്കാൾ കൂടുതലായി മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ അസമത്വങ്ങൾ പെരുകുന്ന ഒരു നാട്ടിലാണ് അസമത്വങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനിക്കാം. സത്യസന്ധമായിട്ട് നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കാണ് നിലനിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ആ രീതിയിൽ നമ്മുടെ കേരള വിഷൻ്റെ ഒക്കെ തന്നെ പ്രവർത്തനം വലിയ രീതിയിൽ നമ്മുടെ നാടിന് നന്മയുണ്ടാക്കുന്നുണ്ട്.
ദൃശ്യ ടിവി 25-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച ദൃശ്യ ടിവി ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനവും പ്രഥമ ദൃശ്യ കാരുണ്യസ്പർശം പുരസ്കാര വിതരണവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി രാധാകൃഷ്ണൻ. പാകിസ്ഥാന്റെയും ശ്രീലങ്കയുടെയും സന്തോഷ സൂചികയേക്കാൾ താഴെയാണ് ഇന്ത്യ. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നതടക്കം സമൂഹത്തിൽ തിന്മ വർദ്ധിക്കുന്നു. സമൂഹത്തിൽ അസമത്വവും പട്ടിണിയും കൂടുന്നതാണ് ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത്. സമൂഹത്തെ തിരുത്താനും പരിഷ്കരിക്കാനുമാകണം മാധ്യമങ്ങൾ. ഈ സാഹചര്യത്തിൽ കുത്തകകൾക്കെതിരെ പോരാടുന്ന പ്രാദേശിക മാധ്യമങ്ങൾക്ക് വലിയ പ്രസക്തിയാണെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്ത് സമത്വം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു പഠന റിപ്പോർട്ട് അടുത്ത് വന്നു. ആ അസമത്വങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചതിനേക്കാൾ കൂടുതലായി മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശപ്പും പട്ടിണിയും വന്നു കഴിഞ്ഞാൽ അവിടെ അസമത്വങ്ങൾ പെരുകും, സമാധാനമുണ്ടാവില്ല, സന്തോഷമുണ്ടാവില്ല. സന്തോഷത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പുറകിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിനേക്കാൾ പാകിസ്ഥാനേക്കാൾ സന്തോഷത്തിൽ പുറകിലേക്ക് നമ്മൾ വന്നു, 126-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് വ്യത്യസ്തമായിട്ട് നമ്മുടെ കേരളം മാറുകയാണ്. ആ മാറുന്നതിൽ പ്രധാനപ്പെട്ട ഇതുപോലെയുള്ള ഇടപെടലാണ്.
യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്ന സാഹചര്യം വർദ്ധിക്കുന്നുവെന്ന് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
നമുക്കൊരു സമരം ചെയ്യുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഇപ്പോൾ ചെറുപ്പക്കാർ കുറവാണ്. നമ്മുടെ പ്രക്ഷോഭ രംഗങ്ങളിൽ, നമ്മുടെ മറ്റ് രംഗങ്ങളിലൊക്കെ ചെറുപ്പക്കാർ കുറവാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൊക്കെ നമ്മുടെ ജയിലിനകത്ത് ഇപ്പോൾ ഉണ്ട്. നിങ്ങളതാണ് നോക്കേണ്ടത്. മദ്യവും മയക്കുമരുന്നും മാഫിയകളും ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിലസി നടക്കും. അവരാണ് പലപ്പോഴും നമുക്കറിയാം നമ്മുടെ പ്രായം ചെന്ന അച്ഛനെയും അമ്മയും വെട്ടിക്കൊല്ലുന്നതും ചെരവ കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നതൊക്കെ അവസ്ഥ നമുക്ക് കാണും. പക്ഷേ അതില്ലാത്ത ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കണം. അതെങ്ങനെ സൃഷ്ടിക്കണമെന്ന് ഒരുപാട് ചർച്ചയിലൂടെ ഒരുപാട് മാറ്റങ്ങളിലൂടെ നമുക്ക് കൊണ്ടുവരേണ്ടുന്നതാണ്.
MLA CR Mahesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Drishya charitable society general secretary Taj Gopal സ്വാഗതം പറഞ്ഞു. പ്രഥമ ദൃശ്യകാരുണ്യ പുരസ്കാരം മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രമുഖ സാമൂഹിക പ്രവർത്തക ദയാബായിക്ക് സമ്മാനിച്ചു.
ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ബാ മോഹനാണ് പുരസ്കാരത്തിനർഹയായ ദയാബായിയെ സദസ്സിന് പരിചയപ്പെടുത്തിയത്. കോവൂർ കുഞ്ഞുമോൻ MLA കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യാതിഥിയായി. COA കൊല്ലം ജില്ലാ president P Suresh Babu, Drishya TV chairman Anil Manimandiram, managing director Aji G, Drishya charitable society president Chandramohan Raju, charitable society coordinator Reji S Thazhava, COA മേഖലാ secretary Anitha AP, Kulasekharapuram panchayat president Minimol Nizam തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ദയാബായിയും കാസർകോട്ടെ എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികളും അവതരിപ്പിച്ച തെരുവു നാടകവും അരങ്ങേറി.
ഇന്ന് ഡോക്ടർ പറഞ്ഞു എന്റെ അമ്മയ്ക്ക് ക്യാൻസറാണ്. ഞാൻ പോയ കുഞ്ഞിക്ക് വരാം. ഞാൻ പോയില്ല കുഞ്ഞി, നമുക്കൊന്നിച്ച് പോകാം. എന്റെ കുഞ്ഞി.
നെഞ്ചോട് ചേർക്കൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ.
Kerala Vision News, Kollam.